ഒറ്റമുറി വീട്ടിൽ താമസിക്കുന്ന വയോധികയ്ക്ക് വൈദ്യുതി ബില്ലായി എത്തിയത് അരലക്ഷം രൂപയാണ്. പീരുമേട് സെഷനിൽ പരാതി നൽകിയെങ്കിലും കെ എസ് ഇ ബി വീട്ടിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു. ഇടുക്കി വാഗമൺ വട്ടപ്പത്താലിൽ വീട്ടിൽ അന്നമ്മയാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
അഞ്ഞൂറ് രൂപ മാത്രം ബില്ല് വന്നിരുന്ന ഒറ്റമുറി വീടിന് നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയുടെ വൈദ്യുതി ബില്ലാണ് കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി ലഭിച്ചത്. കണ്ണു തള്ളിയ അന്നമ്മ ബില്ലുമായി പീരുമേട് കെ എസ് ഇ ബി സെക്ഷനിലെത്തിയെങ്കിലും ഫലമുണ്ടായില്ലെന്ന് പരാതിപ്പെടുന്നു.
പടപട വീട് മൊത്തം കിടന്ന് കുടുങ്ങി. ഞങ്ങൾ പേടിച്ചു, ഇവിടെ നിന്ന് തീ പോലെയൊക്കെ വരുമല്ലോ. അങ്ങനെ സംഭവിച്ചതാ. അപ്പൊ എനിക്കറിയത്തില്ലല്ലോ, മീറ്റർ പെട്ടി വര വരയായിട്ട് കിടന്നു. അപ്പം നമ്പർ വീഴത്തില്ല. അങ്ങനെ ആയപ്പോൾ എൻ്റെ കറണ്ട് ബില്ല് വന്നപ്പോൾ നാൽപ്പത്താറായിരത്തി മേലിലായെന്ന് പറഞ്ഞ് ബില്ല് തന്നു.
ഒരു വർഷം മുമ്പ് ഇടിമിന്നലേറ്റ് മീറ്ററിന് തകരാറ് സംഭവിച്ചെങ്കിലും കെ എസ് ഇ ബി പിന്നീട് പുതിയ മീറ്റർ സ്ഥാപിച്ചിരുന്നു. മീറ്റർ തകരാറ് കൊണ്ടാകാം പിഴവ് സംഭവിച്ചതെന്ന് അന്നമ്മ പറയുന്നു. ഭർത്താവ് മരിച്ച അന്നമ്മ കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത്. കുറച്ചു നാളുകളായി ആരോഗ്യസ്ഥിതി മോശമായതിനാൽ കൂലിപ്പണിക്കും പോകാൻ കഴിയാത്ത അവസ്ഥയിലിരിക്കുമ്പോഴാണ് കെ എസ് ഇ ബി വക വെള്ളിടി. മുൻപ് ഇരുന്നൂറ് നാനൂറ് എന്നിങ്ങനെയുള്ള തുകകളാണ് വൈദ്യുതി ബില്ല് വന്നിരുന്നത്. വൈദ്യുതി കണക്ഷൻ ലഭിച്ച അന്ന് മുതൽ മുടക്കമില്ലാതെ വൈദ്യുതി ബില്ല് അടച്ചു വന്നിരുന്നതാണെന്ന് അന്നമ്മ പറയുന്നു. എന്നാൽ ഇത്രയും തുകയുടെ ബില്ല് കിട്ടിയതായി പരാതിപ്പെട്ടതോടെ വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു.
ഇത് ശക്തമായ അന്വേഷണവും ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയും വേണം. കാരണം അവർ ഒരു പാവപ്പെട്ട സ്ത്രീ മാത്രമല്ല, അവിടെ ഈ ഒരു അസുഖമുള്ള ഒരു കുട്ടി കൂടി അവർക്കുണ്ട്.
കുടിശ്ശിക വന്നതുകൊണ്ടാണ് വൈദ്യുതി വിച്ഛേദിച്ചതെന്നും പരാതിയിൽ അന്വേഷണം നടത്തുമെന്നും കെ എസ് ഇ ബി അറിയിച്ചു. ഒറ്റമുറി വീട്ടിൽ രാത്രി മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലാണ് അന്നമ്മയുടെ ഇപ്പോഴത്തെ ജീവിതം. സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് അന്നമ്മയുടെ ആവശ്യം. News Malayalam twenty four seven.